ഹലോ ഗൈസ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അച്ചാർ അമ്മ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ സംഭവം പൊളിയാട്ടോ. ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. പുളിഞ്ചിക്ക അച്ചാറും പിന്നെ ഒരു അച്ചാറെന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക നമ്മൾ ഓൾറെഡി ഒരു മാസം മുമ്പ് നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സോ വേറൊന്നുമില്ല, അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉപ്പ് ഇട്ട് നെല്ലിക്കയിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നമ്മൾ ഉപയോഗിച്ചു, കുറേ ഒരു അഞ്ചാറെണ്ണം ബാലൻസ് വന്ന്, പക്ഷെ അതങ്ങോട്ട് പോകുന്നില്ല, മീൻസ് ആരും കഴിച്ചില്ല. അപ്പോൾ പിന്നെ അമ്മ എന്തോ ചെയ്തു, ആ നെല്ലിക്ക എടുത്ത് അച്ചാറും ഉണ്ടാക്കി പുളിഞ്ചിക്ക അച്ചാറിട്ട് വെച്ചു. ടേസ്റ്റ് ചെയ്തു ഞാൻ നോക്കി, സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ട് നമ്മളെ വീടിന്റെ ബാക്ക് വശമാണേ അത്. നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചേക്കുവാണ്. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നല്ല കാറ്റാണ് ഈ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ഇപ്പം നമ്മൾ 6:30 മണിയായിട്ടുണ്ട്, 6:30 6:45. ഓക്കെ, ഞാൻ വേറൊരു കാര്യം കൂടെ ഗൈസ്, എന്റെ കയ്യിൽ നിന്നുണ്ടല്ലോ, നമ്മൾ സ്ഥിരം പോകുന്ന ബസ് തന്നെയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് മുടിഞ്ഞ തിരക്കാ ഗൈസ്. അപ്പോൾ അതെന്റെ കൈയാണെങ്കിൽ ആ ഓട്ടോമാറ്റിക് ഡോറാണേ. അപ്പോൾ നമ്മൾ തിരക്ക് കാരണം ഫുട്ബോളിലൊക്കെ നിന്നിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഉണ്ടല്ലോ, അപ്പം എന്റെ കൈയാണെങ്കിൽ അതിന്റെ ആ ഡോറിന്റെ ഗ്യാപ്പിലായിപ്പോയി. അത് ഡോറ് നന്നായിട്ട് അടഞ്ഞ് നന്നായിട്ടങ്ങ് ജാമായിപ്പോയി. പിന്നെ അതിൽ കിടന്ന് അയ്യോ എന്റെ കൈ പോയെന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് അങ്ങനെ ഡോറ് ബാക്ക് വീണ്ടും തുറന്നു, മീൻസ് ഒന്നും കൂടെ ബാക്ക് എടുത്ത് തുറന്നു. അങ്ങനെയാണ് എന്റെ കൈ അതിൽ നിന്ന് വലിച്ചൂരി എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും ഗൈസ്. അപ്പോൾ അതിന്റെ വേദന കാരണം പൊളഞ്ഞിരിക്കുവാണ്. എന്തായാലും പൊട്ടലൊന്നും കാണത്തില്ല, പക്ഷെ നന്നായിട്ട് ചതഞ്ഞാണ് കേട്ടോ, ഞാൻ നോക്കിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ അച്ചാർ എങ്ങനെ ഉണ്ടോ നോക്കിയാലോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ജസ്റ്റ്. ഓക്കെ, വീടിന്റെ വീഡിയോയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോ, ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ സ്റ്റോറാണ്. സ്റ്റോറിൽ അത്യാവശ്യ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ് ഗൈസ്. പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? കണ്ടേ കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ സാധനം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അച്ചാർ ഞാൻ കാണിച്ചേട്ടെ നിങ്ങൾക്ക്. ആദ്യത്തെ അച്ചാറെന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ പുളിഞ്ചിക്ക അച്ചാറാണ്. കണ്ടിട്ട് വെള്ളം വരുന്നില്ലേ? കണ്ടോ, പൊളി അച്ചാറായിരുന്നു ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒരു അച്ചാറും കൂടെ ഉണ്ട്, അത് ഓൾറെഡി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അമ്മ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചതാണേ. അതെ, ഇതാണ് നമ്മുടെ അടുത്ത അച്ചാറ്. പൊളി ടേസ്റ്റാണ് ഗൈസ്.
അതങ്ങനെ ഇരുന്നപ്പം ആർക്കും വേണ്ട. ഇതെന്തായാലും പൊളി സാധനം. അപ്പോൾ എന്തായാലും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറുകളൊക്കെ ഉണ്ടാക്കി അവൾക്ക് ചോറ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതേ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാത്രി ഇന്ന് കൈ വയ്യാത്തോണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കാമെന്ന്. അപ്പം ഇത് രാവിലത്തെ ചോറൊക്കെ ദാ ബാക്കി ഇരിപ്പുണ്ട്. ഇവിടെ ചോറ് അര ഗ്ലാസ്സൊക്കെ ചോറ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഗൈസ്, ആരും കഴിക്കത്തില്ല, ആർക്കും വേണ്ട ചോറ്. പിന്നെ അതേ ഞാൻ നമ്മുടെ ശീമച്ചക്ക തോരനില്ലേ, അത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ ഇത്ര ഇരിപ്പുണ്ട്, ഇതിപ്പോൾ രാത്രിയും കഴിച്ച് തീർക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. ഞാനാണ് ഈ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പിക്കിളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ നിങ്ങളെ ഒരു വീഡിയോ ഇട്ടത്.
ഇനി മേളിൽ രാവിലെ കഴുകിയിട്ട തുണി കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അതും കൂടെ പറക്കി എടുത്തിട്ട് വേണം രാത്രിത്തെ പരിപാടിയും കൂടെ കഴിയണം. അതും കൂടെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. നോക്കാം. അപ്പം ഞാൻ മേളിലോട്ട് പോവുകയാണേ.
മേലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല കാറ്റാ. ഓക്കെ, തുണികളെല്ലാം കാറ്റിട്ട് പറന്നു പോയി ഗൈസ്. ദാ, തുണിയൊക്കെ താഴെ കിടന്നു. ഞാൻ തുണികളൊക്കെ ഒന്ന് പറക്കിയെടുക്കട്ടെ. ഞാൻ ഇവിടോട്ടുള്ള വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മുടെ ടെറസിൽ നിന്നുള്ള വ്യൂ.
കൂട്ടം നമ്മൾ രാത്രി നൂഡിൽസാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നൂഡിൽസ് ഉണ്ടാക്കുന്നുള്ള പരിപാടികളും കൂടെ അതിന്റെ കൂട്ടത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ദേ നാളത്തേക്കുള്ള അരി തിളപ്പിച്ച് വെക്കുവാണ് ചോറിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതും അതിന്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. എന്റെ ഇവിടെ എല്ലാം കുളമാക്കി ഞാൻ ഒരു വട്ടം എല്ലായിടവും ക്ലീൻ ചെയ്തിട്ടതാണ്. വീണ്ടും എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ എല്ലാം കുളമാക്കിയിട്ടു. പിന്നെ കുറച്ച് ചക്ക കിട്ടിയുള്ളൂ. അപ്പോൾ അത് അവിയലിന് വേണ്ടിയിട്ട് അതും അരിഞ്ഞു വെച്ചു. ഞാൻ കാണിച്ചതാണല്ലോ നിങ്ങളെ പിക്കിള്. അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ രാത്രിയിലത്തെ വീഡിയോ എന്ന് പറയുന്നതൊക്കെ ഉള്ളൂ. രാത്രി നൂഡിൽസ് ആയിരുന്നു, പിന്നെ മുട്ട പുഴുങ്ങി, അത് ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പൊട്ടിയാ നേരെ എടുത്തു പോയി അതുകൂടെ. തീർച്ചയായിട്ടും ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you. നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. വേണ്ട, അയ്യോ ഗൈസ്, എന്റെ മോട്ടർ ഇട്ടിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊന്നും മോട്ടർ ഇടാൻ പാടില്ലെന്നാണ്. മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കറണ്ട് ഇങ്ങ് കയറും. പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്കും മോട്ടറിൽ വെള്ളമില്ല. കണ്ടാ, നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട് ഗൈസ്. ഇത് കണ്ട, വെള്ളം പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.